ആ ഞാന ആ മറ്റേ ഫോണിൽ എത്ത് ഒന്നും പറയണ്ട ഞാൻ കെ എസ് ആർ ടി സിന്റെ മുമ്പുള്ള പീഡിയില്ലേ സെൽഫോണിക്സ് അവിടെ ഇണ്ട് പറയണ്ട ചങ്ങായി രാവിലെ തന്നെ പെട്ട് പോസ്റ്റാണ് പോസ്റ്റ് ആണ് പോസ്റ്റ് എഴുതി കൊണ്ടുവരുമോ ഒറ്റക്കിരുന്ന് പ്രാന്താ പെട്ടെന്ന് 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 കുറച്ച് േ ഫോൺ കിട്ടാൻ കൊറേ സമയം എടുക്കും അല്ലേ സാറേ ഫോൺ ശരിയായിട്ടോ പെട്ടെന്നോ ഇന്റെ സ്ക്രൂ സാറേ അയച്ച സ്ക്രൂ കഴിഞ്ഞു ഇട്ട സാറേ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഞാൻ കുറച്ച് സ്പെൻഡ് കരുതിയിരുന്നു സ്പീഡി സർവീസ് ആണ് ഓ അതെന്താന്ന് ഇവിടെ എക്സ്പീരിയൻസ്ഡ് ടെക്നീഷ്യൻസ് എന്നാല് ഇവനല്ല വേറെ ഉള്ളിൽ ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ട് സാർ ഒന്ന് ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് സമയമില്ല സാർ അത്യാധുനിക കുറച്ച് മെഷീനറീസ് ഉണ്ട് ഒന്ന് ഒന്ന് വേണ്ട വേണ്ട കൂടെ സാറിന് തിരക്കില്ലേ ഇല്ല ഇത് മൊത്തം മൊത്തം ടെക്നീഷ്യൻസ് ഞങ്ങൾ ഇവിടെ മൊബൈൽ ഫോൺ നമ്മളെ കോഴ്സ് പഠിക്കുന്ന ട്രെയിനീസ് നമ്മള് മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സ് കൊടുക്കുന്നുണ്ട് സാറേ പെൺകുട്ടികളെ ഓഫറിലാണ് ഈ കോഴ്സ് പഠിപ്പിക്കുന്നത് ഹലോ നമസ്കാരം പല പാരന്റ്സും പല സുഹൃത്തുക്കളും എന്നോട് ചോദിക്കാറുണ്ട് ഈ എസ് എസ് എൽ സി പ്ലസ് ടു എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഉയർന്ന ശമ്പളമുള്ള നല്ലൊരു ജോലി സാധ്യതയുള്ള കോഴ്സ് എന്താണെന്നും ഇതിപ്പോ വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും ഉയർന്ന ജോലി സാധ്യതയും നല്ല സാലറിയുമുള്ള ഒരു കോഴ്സാണ് മൊബൈൽ ഫോൺ ടെക്നോളജി നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഉള്ളതിനാലും ഇവരുടെ സ്വന്തം സർവീസ് സെന്ററിലെ ട്രെയിനിങ് ഉള്ളതിനാലും ഈ കോഴ്സിനായി സെൽഫോണിക്സിനെ സ്ട്രോങ് റെക്കമെൻഡ് ചെയ്യുന്നു